ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായില്ലേ കണ്ടിട്ട്. ഇപ്പോൾ മഴയും കാര്യങ്ങളും ഒക്കെയാണ്, നല്ല മഴയാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇത് നമ്മുടെ തക്കാളി വഴുതനങ്ങയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഇരുട്ട് പോലെയാണ്. ഇതിപ്പോൾ ഉച്ച സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ചാനലൊന്ന് കാണണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ പാവലും പടവലും അതുപോലെ തന്നെ പയറും എല്ലാം എല്ലാത്തിൻ്റെ സമയമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ദേ ഇനി പറിച്ച് കളയാനായിട്ടുണ്ട്. പിന്നെ നമുക്ക് ആകെയുള്ളത് കുറച്ച് ചീരയും വഴുതനയും വെണ്ടയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും നമ്മുടെ വെണ്ടത്തൈ കുറച്ച് നടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് കുറച്ചൊന്ന് പാകി വരുന്ന ആ ഒരു സമയത്തായിരുന്നു. ഇപ്പോൾ അത് ദേ കണ്ടോ, അത്യാവശ്യം നല്ല വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് അന്നേ നട്ട് വെക്കേണ്ടതായിരുന്നു, എങ്കിൽ ഇതുപോലെ നിറച്ച് വെണ്ടക്കായ ഉണ്ടായേനെ. അപ്പോൾ അത് എന്തായാലും താമസിച്ചിട്ടുണ്ട്. കുറേ നാൾ ഞാൻ ഈ ഒരു കൃഷിയുടെ കാര്യങ്ങളൊന്നും വലിയ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത് നടാം. പിന്നെ വേറെ കുറേ കാര്യങ്ങളും കൂടെ ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വഴുതന ഉണ്ടോ, ഇതിപ്പോൾ നിറയെ ഇപ്പോൾ ഇതിനകത്ത് നല്ല ഉണ്ട വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മീൻ മസാലയൊക്കെ ചേർത്ത് മീൻ പോലെ വറുത്തെടുക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ഫ്ലഷുള്ള ഒരു തരം വഴുതനങ്ങയാണിത്. ഇത് ശരിക്കും ഞാൻ പറിച്ച് കളയാനായിട്ടൊക്കെ ഇരുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഈ ഒരു 5 ചട്ടിയിൽ കേട്ടോ, ഇത് ഞാൻ കുറ്റിയമര നടാൻ വേണ്ടിയിട്ട് നട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചട്ടിയാണ് കേട്ടോ ഇതെല്ലാം. അന്ന് വളവും മണ്ണും ഒക്കെ നിറച്ചിട്ട് ഞാൻ ആ മുന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ കുറ്റിയമര ഇപ്രാവശ്യവും ചതിച്ചു. അത് ഒന്നും കിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വെറുതെ ഈ ഒരു ചട്ടി ദേ ഇപ്പം ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ വളവും എല്ലാം ചേർത്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ട് തന്നെ ഇതിനകത്തോട്ട് ഈ ഒരു വെണ്ടത്തൈ എല്ലാം നട്ട് വെക്കുകയാണ്. കുറ്റിയമര കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യവും ഞാനിതുപോലെ നട്ട് വെച്ചാണ്, പക്ഷേ വളർന്നില്ല. എനിക്ക് തോന്നുന്നു ഇനിയും സീഡ് വല്ലതും വാങ്ങിയിട്ട് നടുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അത് അത്യാവശ്യം തോരൻ വെക്കാനും ഒക്കെ നല്ലൊരു സംഭവമാണല്ലോ അത്. അപ്പോൾ എന്തെങ്കിലും ടിപ്സ് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. പിന്നെ നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടി കുറേ നാളായിട്ടോ ഇതവിടെ പുറകിലിരിക്കുകയായിരുന്നു. മണ്ണും വളം എല്ലാം ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കുറേ കുഞ്ഞു കുഞ്ഞു ജീവികൾ കുറേ സുഷിരമൊക്കെ ഇട്ട്, മഴയല്ലേ, അവർ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അട്ടയാണോ എന്താണെന്നറിയില്ല, കുറേ കുഞ്ഞു കുഞ്ഞു ജീവികൾ. അപ്പം അതെല്ലാം ദേ നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ ഈ ഒരു വെണ്ടത്തൈയെല്ലാം നട്ടു കൊടുക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ട് ഞാൻ സെക്കൻഡ് ചാനലിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് 1-2 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ അത്യാവശ്യം വ്യൂസ് കുറവാണ്. പിന്നെ എനിക്ക് എന്തായാലും എൻ്റെ വാച്ചവറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം അങ്ങോട്ട് നിരന്തരമായിട്ട് ഇനി അങ്ങോട്ട് വീഡിയോസൊക്കെ ഇടാൻ പോവുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇനി എന്താണ് ഇതിനകത്ത് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറേ വീഡിയോസിൻ്റെ അടിയിലും വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു കൃഷിയുടെ വീഡിയോസൊക്കെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അങ്ങനെ ദേ ഞാൻ കണ്ടോ നല്ല വെണ്ടത്തൈയെല്ലാം അങ്ങോട്ട് നട്ടു വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഹൈബ്രിഡ് വെണ്ടയാണ്, അതുകൊണ്ടാണ് ഞാൻ എല്ലാം നട്ടു വെക്കുന്നത്. നമ്മൾ സാധാ നാടൻ വെണ്ടയാണെങ്കിൽ പെട്ടെന്ന് അതങ്ങ് നശിച്ചു പോവും, പിന്നെ വലിയതായിട്ട് അതിനകത്ത് കായ ഉണ്ടാകത്തില്ല. ഇപ്പം നിങ്ങൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു വെണ്ടയ്ക്ക, അതാണെങ്കിൽ രണ്ടെണ്ണം, അത് ഹൈബ്രിഡ് വെണ്ടയാണ് കേട്ടോ. നേരത്തെ ഈ ഒരു ചെടിച്ചട്ടിയിലൊക്കെ വെണ്ട നട്ടിട്ടുള്ളതാണ്, നേരത്തെ എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ മിച്ചം വന്നത് ഈ ഒരു രണ്ടെണ്ണമാണ്. അത് പ്രൂൺ ചെയ്ത് ഇങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അത് ശരിക്കും ഒരു 2 വർഷം പ്രായമുള്ള വെണ്ടയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് തന്നെ ഞാൻ ഒരെണ്ണം നല്ല വെയിലുള്ള സമയത്ത് അതിലെ ഒരു വെണ്ടയ്ക്ക എടുത്തിട്ട് ഉണക്കി അതിൻ്റെ അരി ഇങ്ങനെ പാകി കിളിപ്പിച്ചതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വെണ്ടത്തൈകൾ. അപ്പം ഈ വെണ്ടത്തൈകളാണെങ്കിൽ നമുക്ക്, സോറി വെണ്ടത്തൈകളല്ലല്ലോ, വെണ്ടയ്ക്കയാണെങ്കിൽ നമുക്ക് തോരൻ വെക്കാനൊക്കെ അടിപൊളിയാണ്. മുട്ടയൊക്കെ ചേർത്തിട്ട് ചിക്കിയിട്ട് അടിപൊളിയാണ്. ഈ കടയിൽ നിന്ന് മേടിക്കുന്ന വെണ്ടയ്ക്ക എന്നൊക്കെ പറയുമ്പോൾ കുറേ അവർ കടയിലിരുന്ന് കുറേ ഉണങ്ങി ഒരുമാതിരി അത്ര വലിയ ഫ്രഷായിട്ടൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഇതുപോലെ നട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മൂക്കുന്നതിന് മുന്നേ ഇത് പറിക്കണം. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളി തോരനോ മെഴുക്ക് പുരട്ടിയോ പിന്നെ തീയലൊക്കെ വെക്കാനും ഒക്കെ അടിപൊളിയല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് അടിപൊളി നല്ല ഫ്രഷായിട്ടുള്ള വെണ്ടയ്ക്ക നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ പച്ചക്കറികളും ഒക്കെ ഒന്ന് വീട്ടിൽ നട്ട് വെക്കാനും കൂടെ ശ്രമിക്കണേ. പിന്നെ ഞാനിങ്ങനെയുള്ള ഈ ഒരു കൃഷിയുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ പലർക്കും ഇതൊരു മോട്ടിവേഷനാണ്, പലരും ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ വലിയൊരു ഇതിലായിട്ടൊന്നും അല്ല ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ എനിക്ക് അമ്മയായിരിക്കും ചിലപ്പോൾ എടുത്തു തരുന്നത്, അല്ലെങ്കിൽ ഞാൻ തനിയെ എടുക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ജസ്റ്റ് ഒരു ആപ്പിൽ എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നു, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ചിലർക്ക് എനിക്ക് തോന്നുന്നു ഈ പച്ചപ്പും അതുപോലെ തന്നെ പച്ചക്കറികളും ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്കിപ്പോഴാണ് കേട്ടോ ശരിക്കും മനസ്സിലായത്. നമ്മൾ ചില ചാനലിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതുപോലെ ഈ കൃഷി സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്കത് ചെയ്യാനായിട്ടൊരു മോട്ടിവേഷൻ തോന്നുകയാണ്. പിന്നെ നമ്മൾ കുറേ സമയം നമുക്ക് സ്ട്രെസ്സൊക്കെയുള്ള സമയത്തൊക്കെ നമ്മൾ ഈ ഒരു പച്ചക്കറിയുടെയും ഇതുപോലെ ഈ ഗാർഡനിലൊക്കെ ഒന്ന് കുറച്ച് സമയം ചിലവഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സ്ട്രെസ്സൊക്കെ പോകാനും നമ്മുടെ ഹാപ്പി ഹോർമോൺ ഉണ്ടല്ലോ ഡോപ്പമൈനൊക്കെ കൂടുതൽ റിലീസ് ചെയ്യാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ പഠിക്കുന്ന ടൈമിലൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ കൃഷി, നമ്മുടെ വീട്ടിലൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയൊരു സ്ട്രെസ്സ് പോകാനും ഒക്കെ വളരെ നല്ലതാണല്ലോ. പിന്നെ ഞാൻ നേരത്തെ ഈ ഒരു ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ minislifestyle, sanremvlogs, അവരുടെയൊക്കെ എല്ലാം അഗ്രികൾച്ചറൽ ചാനലാണല്ലോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കാണുമായിരുന്നു കേട്ടോ ഈ ഒരു ചാനൽ തുടങ്ങുന്നതിന് മുന്നേ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായിരുന്നു ഈ ഒരു ചാനൽ തുടങ്ങാനായിട്ട്. പിന്നെ നമുക്ക് അവസാനം വന്നിട്ടുള്ള വെണ്ടത്തൈ ഉണ്ടല്ലോ, അപ്പോൾ അത് നടാനായിട്ട് ഞാൻ ഈ ഒരു കുമ്പളം അങ്ങ് പിഴുത് കളയുകയാണ്. ഈ കുമ്പളം ഈ ഇടയ്ക്ക് ഒരു കുഞ്ഞ് കായ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ പിന്നെ അതങ്ങ് കൊഴിഞ്ഞു പോയി. കുറേ നാളായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഈ കുമ്പളം വളരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പച്ചച്ചീരയൊക്കെ അതിനകത്ത് നിന്നിട്ടുള്ളതെല്ലാം പിഴുത് കളഞ്ഞു. എന്നിട്ടും അതങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങ് പിഴുത് കളയുവാണ്. അപ്പോൾ അതിനകത്തോട്ട് ബാക്കി രണ്ട് വെണ്ടത്തൈയും കൂടെ നടാമെന്ന് വെച്ചു.
പിന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡിലുണ്ടല്ലോ, അവിടെയാണെങ്കിൽ നമ്മൾ അത് തനിയെ വളർന്നു വന്നിട്ടുള്ള കുമ്പളമാണ് കേട്ടോ. അതും അങ്ങോട്ട് പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനിയും കായ ഉണ്ടായില്ലേലും പിന്നെ ഇപ്പോൾ കർക്കിടക മാസമൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്കതെടുത്തിട്ട് താളിപ്പോ അല്ലെങ്കിൽ തോരനൊക്കെ വെക്കുമ്പം അതിൻ്റെ കിളുനിലകളൊക്കെ ഇട്ടാലും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബാക്കി വെണ്ടത്തായി ഇതിപ്പം ഒത്തിരി വലിയ അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ട് വേര് പൊട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, അതങ്ങ് വളർന്നു വന്നോളും. അപ്പം നല്ല വളവും ഒക്കെ ഇനിയും കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി കുമ്പളം ഇനിയിപ്പം പിടിക്കുമോ ഇല്ലയോന്ന് അറിയത്തില്ല. ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമേ. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നന്നായിട്ട് മഴ എന്ന് പറയുമ്പം എല്ലാ പച്ചക്കറികൾക്കും എല്ലാം ചെടികൾക്കും എല്ലാം നല്ലൊരു എന്താണ് നന്നായിട്ട് വളരാൻ പറ്റുന്നൊരു സമയമാണ് ഈ ഒരു മഴ സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കൊന്ന് വെണ്ടയ്ക്കയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെണ്ട, വഴുതന ഇതെല്ലാം മഴ സമയത്ത് നന്നായിട്ടുണ്ടാകുന്നതാണ്. പിന്നെ നമ്മുടെ ചീര ഇനിയിപ്പം മഴ നന്നായിട്ട് അങ്ങോട്ട് പിടിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ചീര സത്യം പറഞ്ഞാൽ തിന്ന് തിന്ന് മടുത്തു. പിന്നെ നമ്മൾ എന്ത് നട്ട് കഴിഞ്ഞാലും ഉണ്ടല്ലോ, അതിപ്പം മഴയാണെങ്കിലും വേനൽ സമയമാണെങ്കിലും നമ്മൾ അതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണം. പിന്നെ ഇപ്പം മഴയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എപ്പോഴാണ് പെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുവരെ അത് വാടിത്തളർന്ന് നിന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നട്ട് കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് വെള്ളം അതിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്തേക്കണം. അപ്പോൾ ഇനിയിപ്പം വെണ്ടയ്ക്കയും അതെല്ലാം ആയി വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ ഇതിൻ്റെ വീഡിയോസൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നല്ല മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം മഴയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാൻ ബാക്കി വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചീരയുണ്ടല്ലോ, നമ്മുടെ ചീരത്തോട്ടം. ഇത് നേരത്തെ ഇവിടെ കപ്പയൊക്കെ നട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന് പോലും നടാനുള്ള സ്ഥലമില്ല, എല്ലാം ചീര കയറിയേക്കാണ്. അപ്പോൾ ഇവിടെ ഇതൊരു തനിയെ വളർന്നു വന്നിട്ടുള്ളൊരു വഴുതനയാണ്. അപ്പോൾ ഇതിനിപ്പം എങ്ങോട്ട് നടണമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇവിടെ ഇനിയിപ്പം സ്ഥലമൊന്നുമില്ല. വേറെ ഗ്രോ ബാഗിൽ വെച്ച് എവിടെ വെക്കുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് തനിയെ വളർന്നു വന്നിട്ടുള്ളൊരു തഴുതാമയാണ്, വെള്ള തഴുതാമയാണ്. ഇത് ചെറിയൊരെണ്ണം കേട്ടോ. ഞാൻ താഴെ എപ്പോഴോ പോയ സമയത്ത് എൻ്റെ ഒരു കമ്പ് നട്ടതൊന്നുമല്ല, ചുമ്മാ ഇവിടെ കൊണ്ടിട്ടതാണ്. ഇപ്പോൾ അത് മുഴുവനായിട്ടുണ്ട്. ഇതും ഒത്തിരി മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇത് തോരൻ വയ്ക്കാനൊക്കെ നല്ലതാണ്. ഇതിനകത്ത് ഒത്തിരി ഗുണങ്ങളുണ്ട്, കാൽസ്യമുണ്ട്, അയണുണ്ട്. അപ്പം ഇതിനി തോരൻ വെക്കുമ്പം അതിനി എടുക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ചീരയുണ്ടല്ലോ, പച്ചച്ചീര, അത് മുറിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് വീണ്ടും ശിഖരമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇപ്രാവശ്യം ഞാൻ എടുക്കുന്നില്ല, അതൊന്ന് അത്യാവശ്യം നല്ല പൊക്കത്തിലായിട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മുടെ പയറുണ്ടല്ലോ, നമ്മുടെ വയലറ്റ് പയർ ഒരെണ്ണം മാത്രമേ എനിക്ക് ഇപ്രാവശ്യം പാകാനായിട്ട് കിട്ടിയുള്ളായിരുന്നേ. അപ്പോൾ മഴ ആയതുകൊണ്ട് അതെല്ലാം അതിനകത്ത് തന്നെ ഇരുന്നിട്ട് അതെല്ലാം മുളച്ചു വന്നു. അപ്പോൾ പിന്നെ ഞാനത് നട്ടു വെച്ചു. ഒരെണ്ണേ കിളിച്ചുള്ളൂ, ഇനി കിളിക്കുമോയെന്നറിയില്ല.
അപ്പോൾ നല്ല മഴയാണ്, ബാക്കി വീഡിയോസൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ ഞാൻ എൻ്റെ മുഖത്ത് ഇപ്പോൾ ചെറിയ കുറച്ച് ഫേസ് പാക്കുകളൊക്കെ ഇടുന്നുണ്ട്. അത്യാവശ്യം ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ എനിക്ക് മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു 3 ദിവസമായി കേട്ടോ ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട്, എനിക്ക് കുറച്ച് മാറ്റം തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.